സച്ചിയുടെ മൊബൈല് ആരും കാണാതെ മോഷ്ടിച്ചുകൊണ്ട് വരികയാണ് ശ്രുതി. ശേഷം അതിൽ നിന്നും ശരത്തിന്റെ വീഡിയോ എടുത്ത് നെറ്റിലിട്ട് അത് വൈറലാക്കുന്നുണ്ട്. അങ്ങനെ ശരത്ത് കള്ളനാണെന്ന് നാടുമൊത്തം അറിയിക്കുവാണ് ശ്രുതി. ആന്റി മാത്രമേ ഇനി ഈ വീഡിയോ കാണാൻ ബാക്കിയുള്ളൂ എന്ന് ചിന്തിച്ച് ശ്രുതി ആ വീഡിയോ ചന്ദ്രയ്ക്ക് കൂടി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവനായിരുന്നോ എന്റെ പണം മോഷ്ടിച്ചത്? ഇവനെ ഞാൻ വച്ചേക്കില്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതി രേവതിയുടെ വീട്ടിലേക്ക് ഓടി ചെല്ലുന്നുണ്ട്. അവിടെ വെച്ച് തന്റെ കാലിലിട്ട ചെരുപ്പ് കൊണ്ട് ശരത്തിന്റെ മുഖത്തടിക്കുവാണ് ചന്ദ്ര. രേവതിയും അമ്മയും ഓടി വന്ന് ചന്ദ്രയെ പിടിച്ചു മാറ്റുന്നുണ്ട്. എന്റെ അനിയനെ ചെരുപ്പൂരി അടിക്കാൻ അമ്മയ്ക്ക് എങ്ങനെ ധൈര്യം വന്നു? ഇവനെ കോളേജിൽ പഠിക്കുന്ന ചെക്കനാണ്. എന്റെ വീട്ടിൽ കയറി വന്ന് ഇങ്ങനെ സംസ്കാരമില്ലാതെ പെരുമാറിയ അത് ഞാൻ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലമ്മേ എന്ന് പറഞ്ഞ് രേവതി ചന്ദ്രയ്ക്ക് നേരെ തട്ടിക്കയറുവാണ്. എടി, നീ ചുമ്മാ ഇരിക്ക്. ഈ വീഡിയോ നീ കണ്ടില്ലേ? നിന്റെ അനിയനാ എന്റെ ഒരു ലക്ഷം രൂപ മോഷ്ടിച്ചോണ്ട് പോയത്. ഒരു വർഷമായിട്ടും ഇവൻ മാന്യത ചമഞ്ഞ് നടക്കുമായിരുന്നില്ലേ? നീയും കൂടി അറിഞ്ഞോണ്ടായിരുന്നോടി ഇവൻ മോഷ്ടിച്ചത് എന്നൊക്കെ ചന്ദ്ര ചോദിക്കുവാണ്. അങ്ങനെ ആ വീഡിയോ കണ്ട് രേവതി സത്യം മനസ്സിലാക്കുന്നുണ്ട്. എടാ, നീ ഇത്രയും കാലം എന്നെ അമ്മയൊക്കെ പറ്റിക്കുമായിരുന്നു അല്ലേ? എന്റെ അനിയനെന്ന് പറയാൻ പോലും എനിക്കിപ്പോ നാണക്കേടാണ് എന്ന് പറഞ്ഞ രേവതിയും അവനെ പൊതിരെ തല്ലുവാണ്. ശേഷം രേവതിയുടെ അമ്മ വന്ന് അവനെ തല്ലിയതിനു ശേഷം ഇനി ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നേ? ഒരു കള്ളന്റെ അമ്മയായിട്ട് എനിക്കിനി ജീവിക്കണ്ട മോളെ എന്നു പറഞ്ഞ് ലക്ഷ്മി മരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ രേവതിയും ദേവുവും ഓടി വന്ന് ലക്ഷ്മിയെ പിടിച്ചു മാറ്റുകയാണ്. നിങ്ങളുടെ നാടകമൊന്നും എനിക്ക് കാണണ്ട. ഈ കേസ് അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എടി രേവതി, നീ ഇനി എന്റെ വീടിന്റെ പടി ചവിട്ടരുത്. നീ ഇവിടെ തന്നെ നിന്നാ മതി എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര തിരിച്ചു പോവുകയാണ്. പിന്നീട് രേവതിയുടെ അനിയൻ അപമാനം സഹിക്കാനാവാതെ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിക്കുവാണ്. അത് കണ്ടുകൊണ്ട് വന്ന സച്ചി അവനെ രക്ഷിക്കുന്നുണ്ട്. നിന്റെ ചേച്ചി, അതായത് എന്റെ ഭാര്യ, നിന്നെ വളർത്തി പഠിപ്പിച്ചത് മരിക്കാൻ വേണ്ടിയല്ല, വലിയ ആളാക്കാനാ. അതുകൊണ്ട് നിന്നെ മരണത്തിന് വിട്ടുകൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഈ പ്രശ്നം ഞാൻ സോൾവ് ചെയ്തോളാം, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്ന് പറഞ്ഞ് സച്ചി അവനെ തന്റെ ഫ്രണ്ടിന്റെ വീട്ടില് ഒളിപ്പിച്ച് താമസിപ്പിക്കുന്നുണ്ട്. ചന്ദ്ര ശരത്തിനെതിരെ കേസ് കൊടുത്തെങ്കിലും അവനെ ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. പിന്നീട് രേവതി വീട്ടിലേക്ക് വരികയാണ്. എന്തിനായിരുന്നു സച്ചിയേട്ടാ ഇത്രയും കാലം നിങ്ങൾ ഈ സത്യം എന്നോട് പോലും മറച്ചു വെച്ചത്? എന്റെ അനിയനെക്കുറിച്ച് ഒരു സൂചനയെങ്കിലും എനിക്ക് തരാറുന്നില്ലേ എന്ന് രേവതി സച്ചിയോട് ചോദിക്കുവാണ്. ഞാൻ അന്ന് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നീ ഇതിനേക്കാൾ കൂടുതൽ തകർന്നു പോകുമായിരുന്നില്ലേ രേവതി? അതോടെ നിന്റെ അനിയന്റെ പഠിപ്പും മുടങ്ങും ഇന്നവൻ കള്ളത്തരങ്ങളൊക്കെ മതിയാക്കി നല്ലവനായി പഠിക്കുന്ന ചെക്കനാവൻ. അത് കാണാനല്ലേ നീയും ആഗ്രഹിച്ചത്? പക്ഷേ ഏതോ തലതെറിച്ചവള് അവന്റെ വീഡിയോ എടുത്ത് വൈറലാക്കി. അവളെ എന്റെ കയ്യിൽ കിട്ടണം, ഞാൻ അവളെ ജീവനോട് വച്ചേക്കില്ല എന്ന് പറയുവാണ് സച്ചി. അത് കേട്ട് ശ്രുതി ആകെ പേടിച്ച് നിൽക്കുവാണ്. എന്നാൽ ചന്ദ്ര, എടാ അപ്പൊ നിനക്ക് ഈ കാര്യം നേരത്തെ അറിയാമായിരുന്നല്ലേ? എന്നിട്ട് സ്വന്തം കുടുംബത്തെ ചതിച്ച് ഭാര്യ വീട്ടുകാരെ സംരക്ഷിച്ചു. നന്ദിയില്ലാത്തവൻ, ഇപ്പൊ ഇറങ്ങിക്കോണം എന്റെ ഈ വീട്ടിൽ നിന്ന്. ഇനി നീ നിന്റെ ഭാര്യ വീട്ടിൽ പോയി താമസിച്ചാ മതി. കണ്ടില്ലേ രവിയേട്ടാ, അവൻ ഒരു വർഷം മുൻപേ ഇവളുടെ അനിയനെ പറ്റി ശരിക്കറിഞ്ഞിരുന്നു. എന്നിട്ട് ഇക്കാര്യത്തില് നിങ്ങൾ മോനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ച് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. അച്ഛാ, എന്നോട് പൊറുക്കണം. അച്ഛനോട് പോലും എനിക്ക് ഈ കാര്യം മറച്ചു വെക്കേണ്ടി വന്നു. സാഹചര്യം അങ്ങനെ ആയിരുന്നു അച്ഛാ. രേവതിയുടെ അഭിമാനം ഓർത്താണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. പിന്നെ അച്ഛനെ വിഷമിപ്പിക്കണ്ടെന്നും തോന്നി. എന്തായാലും അമ്മയുടെ ഒരു ലക്ഷം ഞാൻ അന്ന് തന്നെ തന്നതല്ലേ, പിന്നെ എന്താ എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. സച്ചി, നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലടാ. നിന്നോട് എത്ര പ്രാവശ്യം സത്യം എന്താണെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അന്നൊക്കെ നീ എന്റെ മുന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറിയില്ലേ? ഇക്കാര്യത്തില് എന്റെ ഭാര്യയുടെ കൂടെ നിൽക്കാനാ എനിക്കിഷ്ടം. നിന്റെ കാര്യത്തില് എനിക്കിനി ഒന്നും പറയാനില്ല. എന്തിനും ഏതിനും ചന്ദ്രക്കെതിരെ നിന്ന് നിന്റെ കൂടെ നിന്നവനാ ഞാൻ. എന്നിട്ടും നീ എന്നെ വിഡ്ഢിയാക്കിയില്ലേ എന്ന് ചോദിക്കുവാണ് രവിയേട്ടൻ. എന്നാലും ഏട്ടൻ സ്വന്തം കുടുംബത്തെ ഇത്രയും നാള് വിഡ്ഢിയാക്കി നടക്കുവായിരുന്നല്ലേ? ശരത്ത് പണം എടുത്തിട്ടുണ്ടെന്ന് അന്ന് തന്നെ പുറത്ത് പറയാറുന്നില്ലേ? അതുകൊണ്ടല്ലേ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. ഞാനും ഇക്കാര്യത്തില് അമ്മയുടെ ഭാഗത്ത് തന്നെയാണ് എന്ന് ശ്രീകാന്തും പറയുന്നുണ്ട്. അതെ അതെ, ശ്രീകാന്ത് പറഞ്ഞത് തന്നെയാ എനിക്കും പറയാനുള്ളത്. രേവതി ഏട്ടത്തി, നിങ്ങൾ എന്നോട് പൊറുക്ക്. നിങ്ങളുടെ ഹസ്ബൻഡ് കാണിച്ചത് ഒട്ടും ശരിയായില്ല. കള്ളനെ പിടിച്ചെന്നു പറഞ്ഞ് എന്തൊക്കെ അഭിനയായിരുന്നു ഒരിക്കൽ ഇവിടെ കാഴ്ച വെച്ചത്. കഷ്ടം തന്നെ എന്ന് പറയുവാണ് വർഷ. ഇവളുടെ അനിയന്റെ വീഡിയോ വൈറലായതുകൊണ്ട് ഞങ്ങളൊക്കെ അറിയാനിടയായി. ഇല്ലെങ്കിൽ ഇപ്പോഴും അവൻ മാന്യമായി നടന്ന് മറ്റേതോ കള്ളനാണ് പണം എടുത്തെന്ന് ഞങ്ങൾ വിചാരിക്കില്ലേ? സത്യം ആരും അറിയാതെ പോയേനെ. ഇനി അവൻ എവിടെ പോയി ഒളിച്ചാലും ആന്റി അവനെ അകത്താക്കണം. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് കേട്ടിട്ടില്ലേ? അതാ ഇവിടെ സംഭവിച്ചത് എന്ന് ശ്രുതി പറയുമ്പോ, അതെ, അവനെ ഒളിപ്പിച്ചത് ഈ സച്ചി തന്നെയാവും. കാരണം ഇവന്റെ ഭാര്യയുടെ അനിയനല്ലേ. അവന്റെ ഭാവി കളയാതെ സൂക്ഷിക്കേണ്ടത് ഇവന്റെ കടമയല്ലേ അമ്മേ? ഇനി അമ്മയുടെ തീരുമാനം എന്താണ്? ഈ കേസ് ഉപേക്ഷിക്കാനാണോ എന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. അങ്ങനെയെല്ലാം ചുമ്മാ വിടുന്നവളല്ല ഈ ചന്ദ്രമതി. അവൻ ഏത് മാളത്തിൽ കയറി ഒളിച്ചാലും ഞാൻ അവനെ കണ്ടെത്തും. പിന്നെ നല്ല ശിക്ഷ തന്നെ അവന് വാങ്ങിക്കൊടുക്കുകയും ചെയ്യും. അത് വേണ്ടാന്നുണ്ടെങ്കിലേ അഞ്ചു ലക്ഷം രൂപ തന്ന് ഈ കേസ് നിങ്ങൾക്ക് സെറ്റിൽ ചെയ്യാം. എന്താടി അത്രയും കാശ് നീ ഇതുവരെ കണ്ടിട്ടില്ലായിരിക്കും. പൂകെട്ടുന്നവൾക്ക് എവിടെന്നാ അഞ്ചു ലക്ഷം രൂപ എന്ന് പറയുവാണ് ചന്ദ്ര. അമ്മേ, നിങ്ങൾ അവനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചെരിപ്പൂരി അടിച്ചില്ലേ? അത് തന്നെയാണ് അവന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ. അവന്റെ ഭാവി ജീവിതം അമ്മ ഇല്ലാതാക്കരുത്. അവന് വേണ്ടി ഞാൻ അമ്മയോട് മാപ്പ് പറയാം, അവനെ വെറുതെ വിട്ടേക്ക് എന്ന് രേവതി ചന്ദ്രയോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. നിനക്കെന്താടി പറഞ്ഞാ മനസ്സിലാവില്ലേ? കേസ് പിൻവലിക്കാൻ പറ്റില്ല. അല്ലെങ്കിലേ അഞ്ചു ലക്ഷം എന്റെ മുന്നിൽ കൊണ്ട് വയ്ക്ക്, അല്ലെങ്കിൽ മിണ്ടാതിരിക്ക് എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അച്ഛാ, നിങ്ങളെങ്കിലും ഒന്ന് അമ്മയോട് പറയ്. അച്ഛൻ പറഞ്ഞ അമ്മ ഉറപ്പായും ഈ കേസിന് പോവില്ല. അഞ്ചു ലക്ഷം കൊടുക്കാനുള്ള സാഹചര്യത്തിലല്ല ഞാനിപ്പോ ഉള്ളത്. സവാരി ഇപ്പോ കുറവാണച്ഛാ. വേണമെങ്കിൽ ഒരു അമ്പതിനായിരം കൊടുത്ത് ഞാൻ ഇത് സെറ്റിൽ ചെയ്യാം എന്ന് സച്ചി പറയുന്നുണ്ട്. ആർക്ക് വേണടാ നിന്റെ അമ്പതിനായിരം രൂപ? അത് നീ നിന്റെ ഭാര്യക്ക് കൊടുത്താ മതി. അഞ്ചു ലക്ഷത്തിന്ന് ഒരു രൂപ കുറഞ്ഞാ പോലും ഞാൻ വാങ്ങിക്കില്ല. ഇതേ ഈ ചന്ദ്രയുടെ വാക്കാണ് എന്നൊക്കെ ചന്ദ്ര മറുപടി കൊടുക്കുന്നുണ്ട്. സച്ചി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇക്കാര്യത്തില് ചന്ദ്ര എന്തു പറയുന്നോ അത് തന്നെയാണ് എന്റെയും തീരുമാനം. നീ എന്നോട് സത്യമന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്റെ ഭാഗത്ത് തന്നെ നിന്നേനെ. പക്ഷെ നീ അത് ചെയ്തില്ലല്ലോ. അതുകൊണ്ട് ഇപ്പൊ ചന്ദ്ര പറയുന്നത് അനുസരിക്കാനാ എന്റെ തീരുമാനം എന്ന് പറഞ്ഞ് രവീന്ദ്രൻ മാറി നിൽക്കുവാണ്. അപ്പോ ഈ വീട് മൊത്തം അമ്മയുടെ ഭാഗത്താണെന്ന് അച്ഛൻ പോലും എനിക്ക് സപ്പോർട്ടായിട്ടില്ല. പിന്നെ ഞാൻ എന്തിനാച്ചാ ഈ വീട്ടിൽ നിൽക്കുന്നേ? ആർക്കു വേണ്ടി ജീവിക്കണം? ഈ സച്ചി ആരുടെ മുന്നില് തോറ്റുകൊടുക്കാൻ തയ്യാറല്ല. അഞ്ചു ലക്ഷം പോയിട്ട് ഒരു രൂപ പോലും അമ്മയ്ക്ക് കൊടുക്കാൻ ഞാൻ പോകുന്നില്ല. ശരത്തിനെ ഞാൻ ഒളിപ്പിക്കേണ്ട സ്ഥലത്ത് തന്നെയാ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നേ. അമ്മയ്ക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ അമ്മ കണ്ടുപിടിക്ക്. രേവതി, നീ സങ്കടപ്പെടാതിരിക്ക്. നിന്റെ അനിയനെ പഠിപ്പിച്ച് വലിയ നിലയിൽ എത്തിക്കാൻ ഞാൻ ഏതറ്റം വരെയും പോവും. ഈ വീട്ടിലെല്ലാവരും അമ്മയെ അനുസരിച്ച് ജീവിച്ചോട്ടെ. നമുക്കിവിടുന്ന് ഇപ്പൊ തന്നെ ഇറങ്ങാൻ രേവതി. അച്ഛൻ ഉറപ്പായും ഞങ്ങളെ കാണാൻ ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം. അച്ഛൻ വന്ന് വിളിക്കാതെ ഞങ്ങൾ ഈ വീടിന്റെ പടി പോലും ചവിട്ടില്ല. രേവതി, ഈ വീട്ടിൽ നിന്ന് ഒന്നും എടുക്കേണ്ട കാര്യമില്ല, നമുക്കുടനെ ഇറങ്ങാം എന്ന് പറഞ്ഞ് സച്ചി രേവതിയും കൂട്ടി പുറത്തേക്ക് നടക്കുവാണ്. എന്നാ രവിയേട്ടൻ മോനെ പോവല്ലേ എന്ന് വിളിച്ച് തിരികെ വിളിക്കാനായി ചെല്ലുന്നുണ്ട്. എന്നാ ചന്ദ്ര അയാളുടെ മുന്നിലേക്ക് വന്ന് അയാളെ പിടിച്ചു മാറ്റുകയാണ്. നിങ്ങൾ ഇതെങ്ങോട്ടാ? അവനെ തിരികെ വിളിച്ചാലുണ്ടല്ലോ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. അത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ അവനെ വിളിക്കരുത്. അകത്തേക്ക് പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് ചന്ദ്ര ഭീഷണിപ്പെടുത്തുവാണ്. അത് കേട്ട് രവിയേട്ടൻ വളരെ സങ്കടത്തോടെ തിരിച്ചകത്തേക്ക് തന്നെ പോകുന്നുണ്ട്. അമ്മേ, സച്ചിയേട്ടനെ ഒന്ന് തിരികെ വിളിക്ക്. ഈ രാത്രിയില് അവരെങ്ങോട്ട് പോവാനാ? വീട്ടിൽ നിന്ന് പോവാൻ മാത്രമുള്ള തെറ്റൊന്നും അവര് രണ്ടുപേരും ചെയ്തിട്ടില്ലല്ലോ. പിന്നെന്താ എന്നൊക്കെ ശ്രീകാന്ത് ചോദിച്ചോണ്ട് വരുന്നുണ്ട്. എടാ, നീ നിന്റെ കാര്യം നോക്കി അപ്പുറത്തെങ്ങാനും പോടാ. അവൻ അവന്റെ ഭാര്യയും കൊണ്ട് എങ്ങോട്ടാണെന്ന് വെച്ചാ പൊയ്ക്കോട്ടെ.
അവന് കൊട്ടാരം പോലുള്ള ഭാര്യ വീടുണ്ടല്ലോ, അങ്ങോട്ടായിരിക്കും അവൾ അവനെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അങ്ങനെ അവരെ നോക്കി ചന്ദ്ര പറയുകയാണ്, അവരീ നാട് വിട്ടു പോയാ മതിയായിരുന്നു അമ്മേ, അല്ലേ ശ്രുതി? ഇത്രയും കാലം ഈ വീട്ടില് അവനുണ്ടാക്കാത്ത പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇന്നു മുതൽ സമാധാനായിട്ട് എല്ലാവർക്കും കിടന്നുറങ്ങാലോ. ഈ വീട്ടിലെ ഏറ്റവും വലിയ ഒഴിയാബാധയല്ലേ ആ ഇറങ്ങി പോകുന്നത് എന്ന് പറഞ്ഞ് ശ്രുതി കളിയാക്കി ചിരിക്കുന്നുണ്ട്. അതെ അതെ, ഈ ബാധ ഒഴിപ്പിച്ചത് ഈ ഞാനാണ്. ഞാൻ സച്ചിയുടെ മൊബൈല് ആരും കാണാതെ മോഷ്ടിച്ചുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ വൈറലാക്കാനും എല്ലാവർക്കും കാണാനും സാധിച്ചത്. ഇതിന് പിന്നിൽ ഞാനാണെന്ന് ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല, അതിനെ അറിയാനും പോകുന്നില്ല. അവൻ എന്റെ കള്ളത്തരം കണ്ടുപിടിക്കാൻ നടക്കുന്നവനല്ലേ. ഇപ്പൊ അവൻ തന്നെ വീട്ടിൽ നിന്ന് പുറത്തായി. ഇനി എന്റെ രഹസ്യങ്ങൾ കണ്ടുപിടിക്കാൻ ഈ വീട്ടിൽ ആരും തന്നെയില്ല. ഈ വീഡിയോ കണ്ടതോടെ വർഷയുടെ മമ്മി നാളെ തന്നെ എത്തും, മകളെ മരുമോനെ കൂട്ടിക്കൊണ്ടു പോവാനായിട്ട്. കള്ളന്മാരുടെ ഫാമിലിയില് അവര് മകളെ താമസിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് അപമാനമല്ലേ. അതോടെ അവരുടെ ശല്യവും തീർന്നു. ഇനി ഞാനും ശ്രുതിയും അങ്കിളും ആന്റിയും മാത്രം. എനിക്കിവിടെ പരമസുഖമായിരിക്കും എന്ന് പറഞ്ഞ് ശ്രുതി സന്തോഷിക്കുവാണ്. ആ സമയത്ത് ചന്ദ്ര വന്ന്, മോളെ ശ്രുതി, നീ എന്താ ആലോചിക്കുന്നേ? ആ രേവതി ഇല്ലാത്തോണ്ട് ഇനി മുതൽ ഞാൻ തന്നെ അടുക്കളയിൽ കയറേണ്ടി വരും. നീ കൂടി വന്ന് എന്നെ ഒന്ന് സഹായിക്കുമോളെ എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. ഇത് വല്ലാത്ത ശല്യമായല്ലോ. രേവതി പോയതോടെ സന്തോഷായിട്ട് ജീവിക്കാമെന്ന് കരുതിയതാണ്. ഇനി അടുക്കള പണി എന്റെ തലയിലാവുമല്ലോ ഈശ്വര എന്ന് പറഞ്ഞ് നിൽക്കുവാണ് ശ്രുതി. അതേസമയം സച്ചി രേവതിയോടൊപ്പം ഒരു സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. സച്ചിയേട്ടാ, നമുക്ക് എന്റെ വീട്ടിലേക്ക് പോവാം, അല്ലെങ്കിൽ സച്ചിയേട്ടന്റെ അച്ചമ്മയുണ്ടല്ലോ, നമുക്ക് ആ നാട്ടിലേക്ക് പോവാം എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അതൊന്നും വേണ്ട രേവതി, നിന്റെ അമ്മ ഇതറിഞ്ഞ സങ്കടപ്പെടില്ലേ? പിന്നെ അച്ചമ്മയുടെ കാര്യം, ഇതറിഞ്ഞ വീട്ടിൽ വന്ന് അമ്മയുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും അച്ചമ്മ. നമുക്ക് ചെറിയൊരു വാടക വീട്ടിലേക്ക് പോവാം. നമ്മളെ കൊണ്ട് ഇനി ആർക്കൊരു പ്രശ്നവും വേണ്ട. വാടക വീട് ശരിയാവുന്നതുവരെ ഇന്ന് രാത്രി നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ താമസിക്കാം. നാളെ നമുക്ക് വാടക വീട് അന്വേഷിച്ചിറങ്ങാം എന്ന് സച്ചി പറയുമ്പോ രേവതി അതിന് സമ്മതം മൂളുകയാണ്. ശരി സച്ചിയേട്ടാ, പക്ഷേ എനിക്ക് വിശന്നിട്ട് വയ്യ, ഞാൻ ഇന്ന് ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പറയുവാണ് രേവതി. അതിനെന്താ രേവതി, ഇവിടെ അടുത്ത് നല്ലൊരു ഹോട്ടലുണ്ട്, നമുക്കവിടെ പോയി നല്ല ബിരിയാണി കഴിച്ചിട്ട് വരാം, നീ വാ എന്ന് പറഞ്ഞ് സച്ചി ആ ഹോട്ടലിലേക്ക് രേവതിയെ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. ശേഷം അവൾക്ക് ബിരിയാണി വാങ്ങിച്ചു കൊടുത്ത് സച്ചിയും അത് വാങ്ങി കഴിക്കുവാണ്.